ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഒരു കാസ്റ്റിംഗ് കോൾ അപ്ഡേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കും കാസ്റ്റിംഗ് കോളുകൾക്കും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കുഞ്ചാക്കോ ബോബൻ തന്നെ ഒഫീഷ്യലായിട്ട് ഷെയർ ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ 100% ജെനുവിനാണ്. ഇതിനുവേണ്ടി യാതൊരുവിധ പൈസ മുടക്കണോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള യാതൊരുവിധ സഹകരണങ്ങളോ പ്രതീക്ഷിക്കേണ്ട. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ കുഞ്ചാക്കോ ബോബൻ നായകനായിട്ടെത്തുന്ന പുതിയ ചിത്രത്തിലേക്ക് വയനാട് സ്വദേശികളായ കലാകാരന്മാരെയും കലാകാരികളെയും തേടുകയാണ്. പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, വയനാട് സ്വദേശികളെയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ജില്ലക്കാർക്ക് സാധ്യതയില്ലെന്നാണ് അറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള മുൻപരിചയം നിർബന്ധമില്ലെന്നും അവരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതുമുഖങ്ങളെ തന്നെയാണ് തേടുന്നത്. 25 വയസ്സ് മുതൽ 65 വയസ്സിനിടയിലുള്ളവർക്ക് അപേക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാട്സാപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. 8136932812 എന്ന നമ്പറിലോട്ടാണ് നിങ്ങൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കേണ്ടത്. എന്തൊക്കെയാണൊരു ഒഫീഷ്യലായിട്ട് ഇവരുടെ ഭാഗത്തുനിന്ന് തന്നെ ഒരു കൺഫർമേഷൻ സെലക്ഷൻ ആയി കഴിഞ്ഞാൽ വരുന്നതെന്ന് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് സിനിമാ മോഹികളായിട്ടുള്ള പ്രേക്ഷകർക്ക് എന്തൊക്കെയാണ് തീർച്ചയായിട്ടും ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്, പ്രത്യേകിച്ച് വയനാട് സ്വദേശികൾക്ക്. അപ്പോൾ വയനാട് ഈ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു കാസ്റ്റിംഗ് കോളായിരിക്കും എന്ന് തന്നെ എൻ്റെ വിശ്വാസം. എന്തൊക്കെയാണ് ഈ നിങ്ങൾ സിനിമാ മോഹികളാണെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു കാസ്റ്റിംഗ് കോളിലോട്ട് അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലത്തെ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും OTT അപ്ഡേറ്റ്സുകൾക്കും കാസ്റ്റിംഗ് കോളുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.